ഇതിനെ കൊണ്ടല്ലേ ഓൻ ഈ പണി ചെയ്തത്. deepak അങ്ങനെ ഒരു ഇതിലേക്ക് പോവാത്തൊരു നല്ലൊരു ഇത് തന്നെയാണ്. ഇത് ഒരു വിളിക്കാൻ പറ്റിയില്ല. വിളിച്ചാണെങ്കിൽ ഒന്ന് ഈ ഇതുണ്ടാവില്ലായിരുന്നു. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു താങ്ങാൻ പറ്റാഞ്ഞ്.
ഇപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ. നമസ്കാരം. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് യുവതി സാമൂഹ്യ മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ മനംനൊന്ത് യുവാവ് ആത്മഹത്യ ചെയ്തതായി ആരോപണം. kozhikode Govindapuram സ്വദേശിയായ ദീപകിന്റെ ആത്മഹത്യയിലാണ് ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിലെ അരീക്കോട് സ്വദേശിയായ യുവതി സാമൂഹ്യ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ ബസ്സിൽ വെച്ച് ദീപകിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായി എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ദീപകിന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. അതിന്റെ വലിയ മനോവിഷമത്തിലായിരുന്നു deepak എന്നുള്ളതാണ് നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും സൂചിപ്പിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ദീപകിനെ സ്വന്തം വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇതോടുകൂടിയാണ് നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ഇത്തരത്തിൽ ഈ സൈബർ ആക്രമണത്തിലും അതുപോലെ തന്നെ വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള മനോവിഷമത്തിലും മനംനൊന്താണ് deepak ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത് എന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നാട്ടുകാരെല്ലാവരും തന്നെ വലിയ പ്രതിഷേധത്തിലാണ്. യുവതിക്കെതിരായിക്കൊണ്ട് കർശനമായ നടപടിയെടുക്കണം, നിയമപരമായ നടപടിയിലേക്ക് നീങ്ങണം എന്നുള്ളതാണ് നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ദീപകിന്റെ ഒരു അടുത്ത ചങ്ങാതി നമ്മുടെ കൂടെയുണ്ട്. deepak ആളെങ്ങനെയാണ് പൊതുവെ?
deepak അങ്ങനെ ഒരു ഇതിലേക്ക് പോവാത്തൊരു നല്ലൊരു ഇത് തന്നെയാണ്. ഇത് ഒരു വേണ്ടാത്തത്തിലേക്കോ ഒന്നിലേക്കോ ഇല്ല. ഇന്ന് നമ്മൾ സാധാരണ രാവിലെ രാത്രി കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോയിരിക്കുക. ഇന്നലെ രാത്രി പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് തലവേദനയായിട്ട് അവിടെ ഈ വീട്ടിലായിരുന്നു. അതുകൊണ്ട് വിളിച്ചില്ല, വിളിക്കാൻ പറ്റിയില്ല. വിളിച്ചാണെങ്കിൽ ഒന്ന് ഈ ഇതുണ്ടാവില്ലായിരുന്നു.
ഒരു വീഡിയോ വന്നതിന് ശേഷം deepak മാനസിക വിഷമത്തിലായിരുന്നു. നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു?
ഞാൻ കണ്ടിട്ടില്ല. വീഡിയോ വന്നതിന് ശേഷം, മരിച്ചതിന് ശേഷമാണ് ഞാൻ കണ്ടത്. ഞാൻ വേറെ പുറത്തായിരുന്നു, പണി വർക്ക് കഴിഞ്ഞിട്ട് വന്നത്.
പൊതുവെ ആളുകളുടെ ബന്ധുക്കളൊക്കെ എന്താ പറയുന്നത്?
ദീപകിന്റെ ഒരു വേറെ ഫ്രണ്ട് ഉണ്ട് ബാംഗ്ലൂരുള്ള ഫ്രണ്ട്. ആ ഫ്രണ്ട് വിളിച്ചിട്ടാണ് ഞാൻ അറിയുന്നത് ഇത് deepak തൂങ്ങി എന്ന് പറയുന്നത് അന്നേരമാണ് അറിയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ബന്ധുക്കളൊക്കെ എന്താ പറയുന്നത്? deepak ഈ വീഡിയോ വന്നതിന് ശേഷം deepak മാനസിക വിഷമത്തിലായിരുന്നു.
ഇല്ലില്ല, ഒരു കുറച്ച് കല്യാണം ഇങ്ങനെ ഡിവോഴ്സ് ആയതിനു ശേഷം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറി. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു താങ്ങാൻ പറ്റാഞ്ഞ്.
ഇപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ. പൊതുവെ നാട്ടുകാരോടൊക്കെ നല്ല രീതിയിൽ
നല്ല ഒരു ഇതുമില്ല, വേണ്ടാത്തത് പറയാൻ പറ്റൂല, കഴിയൂല. ആർക്കും ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാലല്ലേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
ഒരു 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 വേണ്ടാത്തടത്തോ ഒരു ഇതിലേക്കോ ഒരു വേണ്ടാത്ത ഒരു പരിപാടിയും ഇല്ല.
അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു വീഡിയോ വന്നതിന്റെ മനോവിഷമത്തിലായിരിക്കും ആൾക്കാർ.
ഓനിക്ക് താങ്ങാൻ പറ്റിയില്ലേ. അല്ലാതെ ഒരു വേണ്ടാത്ത ഒരു ഇതിൽ കളിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് എന്ത് കിട്ടിയാലും ഒരു മൈൻഡും ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതെല്ലാത്തിനെ കൊണ്ടല്ലേ ഓൻ ഈ പണി ചെയ്തത്.
സമയത്താണ് ഇത്തരത്തിൽ ഒരു യുവതി വീഡിയോ എടുക്കുന്നതും സാമൂഹ്യ മാധ്യമമായ ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ദീപകിനെ കുറിച്ച് പറയുമ്പോൾ നാട്ടുകാർക്ക് ആർക്കും തന്നെ മോശമായ യാതൊരു അഭിപ്രായവും ദീപകിനെ കുറിച്ചില്ല. deepak തികച്ചും സൽസ്വഭാവിയായ ഒരു യുവാവായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. വിവാഹമോചിതനായതിനു ശേഷം ദീപകിന് ചെറിയ രീതിയിലുള്ള മനോവിഷമങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പതിവ് പോലെ സാധാരണ പോലുള്ള ജീവിതത്തിലേക്ക് ആ യുവാവ് മടങ്ങി വരികയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു യുവതിയിൽ നിന്ന് മോശമായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു വീഡിയോ യുവതി ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത് സാമൂഹ്യ മാധ്യമമായ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നതും തുടർന്ന് വലിയ മനോവിഷമത്തിലേക്ക് ആ യുവാവ് നീങ്ങിയതും അതിപ്പോൾ ആ യുവാവിന്റെ ദാരുണമായ അന്ത്യത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം.